നമസ്കാരം എല്ലാവർക്കും ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ. ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് സീറോ മലബാർ സഭയുടെ ഇപ്പോഴത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായിരിക്കുന്ന മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവിൻ്റെ ക്രിസ്മസ് മെസ്സേജ് കേട്ടു. ഇന്നത്തെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ വളരെ അർത്ഥവത്തായ സന്ദേശമാണ് വാണിയപ്പുരയ്ക്കൽ പിതാവ് നൽകിയിരിക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപത അതിൻ്റെ ചരിത്രത്തിലെ അഭൂതപൂർവമായ നിമിഷങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. പോപ്പ് ഫ്രാൻസിസ് പിതാവും അദ്ദേഹത്തിൻ്റെ പ്രതിനിധി സിറിൽ വാസിൽ പിതാവും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരോട് സിനഡ് കുർബാന അർപ്പിക്കാൻ പറഞ്ഞിട്ടും അവർ അത് ഏതെങ്കിലും ഒരു കുർബാനയാക്കി ക്രിസ്മസ് ദിനത്തിൽ മാത്രം മാറ്റി സഭയെ അവഹേളിക്കാൻ ശ്രമിക്കുന്ന ഈ സാഹചര്യത്തിലാണ് വാണിയപ്പുരയ്ക്കൽ പിതാവിൻ്റെ പരിപക്വമായ മെസ്സേജ് വന്നിരിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ എറണാകുളം ബസിലിക്ക ദേവാലയ സെൻറ് മേരീസ് ബസിലിക്ക അടഞ്ഞു കിടക്കുന്ന ബസിലിക്ക തുറന്ന് അവിടെ സിനഡ് കുർബാന ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചുവെങ്കിലും അവിടെ സമാധാനമുണ്ടാകാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് ബസിലിക്ക തുറക്കുന്നത് കൂടുതൽ സംഘർഷങ്ങളിലേക്ക് നയിക്കുമെന്ന് സഭയ്ക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് ബസിലിക്ക തുറക്കുന്നില്ല. ഇന്ന് രാവിലെ സഭയോടൊപ്പം നിൽക്കുന്ന കുറേ വിശ്വാസികൾ എറണാകുളം ബിഷപ്പ് ഹൗസിൻ്റെ മുമ്പിൽ വന്ന് പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ ഉയർത്തി. കാരണം സീറോ മലബാർ സഭയുടെ തലവനായ ആലഞ്ചേരി പിതാവും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായിരിക്കുന്ന ആയിരുന്ന ആൻഡ്രൂസ് താഴത്ത് പിതാവും ഒഴിഞ്ഞു. പിന്നീട് സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവ് താൽക്കാലികമായിട്ട് സീറോ മലബാർ സഭയുടെ അപ്പസ്തോലി അഡ്മിനിസ്ട്രേറ്ററായിട്ട് ചാർജ് എടുത്തിട്ടുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ബോസ്കോ പുത്തൂർ പിതാവ് ചാർജ് എടുത്തിരിക്കുന്നു. പക്ഷേ ബോസ്കോ പുത്തൂർ പിതാവിൻ്റെ പെരുമാറ്റം വളരെ നിരാശാജനകമാണ് സഭയെ സ്നേഹിക്കുന്നവർക്ക്. അദ്ദേഹം അവ്യക്തമായ അഴകുഴമ്പൻ ഉത്തരവാണ് നൽകിയിരിക്കുന്നത്. അത് സിറിൽ വാസിൽ പിതാവിൻ്റെ ഉത്തരവിനെ അഴകുഴമ്പൻ രീതിയിലാക്കി മാറ്റിക്കൊണ്ട് ഒരു ഉത്തരവ് നൽകിയിരിക്കുന്നു. ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പല പള്ളികളിലും ഈ ഉത്തരവുകൾ വായിച്ചിട്ടില്ല. അങ്ങ് തൃപ്പൂണിത്തുറയിൽ നിന്നും അവിടെ നിന്ന് വിശ്വാസികൾ എന്നോട് അറിയിച്ചു, തൃപ്പൂണിത്തുറ പള്ളിയിൽ, കൊറോണ പള്ളിയിൽ പിതാക്കന്മാരുടെ കൽപ്പനകൾ വായിച്ചില്ല. അത് വായിക്കാതെ പാരിഷ് ഫാമിലി യൂണിറ്റുകൾക്ക് വാട്സാപ്പ് മെസ്സേജുകളായി അയക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ഓരോ ഇടവകകളിലും എങ്ങനെയും ഈ സിനഡ് കുർബാനയെ അവഹേളിക്കാനുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് ഈ എറണാകുളം അങ്കമാലിയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി ചാർജ് എടുത്തിരിക്കുന്ന ബോസ്കോ പുത്തൂർ പിതാവ് വിമതരുടെ ഒരു ചാരനായി, വിമതരെ സഹായിക്കാൻ എന്ന പോലെ എറണാകുളം അരമനയിൽ നിന്നുകൊണ്ട് സിറിൽ വാസിൽ പിതാവ് അവിടെ ഉണ്ടായിരുന്ന സമയത്തും അദ്ദേഹം പോയതിനു ശേഷവും സിറിൽ വാസിൽ പിതാവ് ഇട്ട കൽപ്പനകൾ ഒന്ന് രണ്ട് ദിവസം അവിടെ ഒളിച്ചു വെച്ചുകൊണ്ട് ഇപ്പോഴാണ് സിറിൽ വാസിൽ പിതാവിൻ്റെ കൽപ്പന തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കൽപ്പനയിൽ വെള്ളം ചേർത്ത് അതിനെ അവ്യക്തമാക്കിക്കൊണ്ടാണ് ബോസ്കോ പുത്തൂർ പിതാവ് കൽപ്പന ഇറക്കിയിരിക്കുന്നത്. അങ്ങ് കഴിഞ്ഞ സിനഡിൽ ഒരു കമ്മിറ്റി ഉണ്ടാക്കി ആ കമ്മിറ്റിയുടെ കൺവീനറായിട്ട് വിമതരെ സഹായിക്കാൻ വേണ്ടി വച്ച ആ കമ്മിറ്റിയുടെ കൺവീനറായി നിർദ്ദേശങ്ങൾ വത്തിക്കാൻ സമർപ്പിച്ച ആ ബോസ്കോ പുത്തൂർ പിതാവ് എങ്ങനെയാണ് ഈ എറണാകുളം അങ്കമാലിയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി മാറിയത് എന്നറിയില്ല. വിശ്വാസികൾ വളരെയേറെ നിരാശയുടെ അഗാധഗർത്തങ്ങളിലാണ്. കാരണം വർഷങ്ങളായി ഈ നാടകം ഇങ്ങനെ നടക്കുന്നു. വീണ്ടും അതിനെ കുളമാക്കാൻ വേണ്ടിയിട്ടാണോ ബോസ്കോ പുത്തൂർ പിതാവ് വന്നിരിക്കുന്നത്? അദ്ദേഹത്തെ എത്രയും വേഗം അദ്ദേഹം സ്ഥാനം രാജിവെച്ച് പോകണം, അദ്ദേഹത്തെ പുറത്താക്കണമെന്ന് എറണാകുളത്തെ സഭയെ സ്നേഹിക്കുന്ന വിശ്വാസികൾ ഇന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. എറണാകുളം അരമനയുടെ മുമ്പിൽ വിശ്വാസികൾ ഇന്ന് പ്രതിഷേധമുയർത്തി ബോസ്കോ പുത്തൂരിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് അത് വിവിധ ചാനലുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ബോസ്കോ പുത്തൂർ പിതാവേ, അങ്ങയുടെ ഈ നാടകം തുടരുകയാണെങ്കിൽ അങ്ങ് അപഹാസ്യനായി, അങ്ങ് കരിയിൽ ബിഷപ്പിനെ പോലെ അപഹാസ്യനായി അധികം വൈകാതെ ഇവിടെ നിന്ന് പോകേണ്ടി വരും. അങ്ങ് ഈ വിമതരെ പ്രീണിപ്പിച്ചുകൊണ്ട് ഇവിടെ കസേരയിൽ ഏറെ നാളിരിക്കാമെന്ന് വ്യാമോഹിക്കേണ്ടതില്ല. ഈ വിശ്വാസി സമൂഹം, ബഹുമാനപ്പെട്ട വൈദികരെ, മെത്രാന്മാരെ, നിങ്ങളോടൊക്കെ വളരെ ആദരവോടെ പറയട്ടെ, ഈ സഭയിൽ നടക്കുന്ന നാടകങ്ങളൊക്കെ കാണുമ്പോൾ ഈ സമൂഹത്തിൽ ചിന്തിക്കുന്ന വിശ്വാസികൾക്ക് ഈ വൈദികരെക്കാൾ മെത്രാന്മാരെക്കാൾ ഐക്യമുള്ള, ബുദ്ധിയുള്ള, കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ള ലക്ഷക്കണക്കിന് വിശ്വാസികൾ സീറോ മലബാർ സഭയിലുണ്ട്. അവരുടെയൊക്കെ ബുദ്ധി ബുദ്ധിയെയും വിവേകത്തെയും നിങ്ങൾ പരീക്ഷിക്കരുത്. നിങ്ങൾ കാണിക്കുന്ന നാടകങ്ങൾ കണ്ട് ഇവിടത്തെ യുവതലമുറ സഭയിൽ നിന്നും വിട്ടുപോകുന്നു. ഇവിടത്തെ ആ മുതിർന്ന ആളുകൾ നിങ്ങളുടെ മുമ്പിൽ മൂക്കിൽ വിരൽ വെച്ച് ഈ നിങ്ങളുടെ നാടകങ്ങൾ കണ്ട് ലജ്ജ കൊണ്ട് തലകുനിക്കുകയാണ് ചെയ്യുന്നത്. ഈ വൈദികരും ഈ മെത്രാന്മാരും പറ പറയാതിരിക്കാൻ വയ്യ, നിങ്ങളെക്കാളും ബുദ്ധിയുള്ള ലക്ഷക്കണക്കിന് അൽമായർ ഉള്ള ഒരു സമൂഹത്തിലാണ് നിങ്ങൾ വൈദികരെന്ന നിലയിലും മെത്രാന്മാരെന്ന നിലയിൽ സഭയെ നയിക്കുന്നത്. വിശ്വാസികളുടെ ക്ഷമയെ പരീക്ഷിക്കരുത്. നിങ്ങൾ ഈ നാടകം ഇനിയും തുടരരുത്. ബോസ്കോ പുത്തൂർ പിതാവേ, അങ്ങ് വിമതരെ സഹായിക്കാനാണെങ്കിൽ ഇവിടെ നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ ചെങ്കോലും കിരീടവും വെച്ചുകൊണ്ട് സ്ഥലം വിട്ടുകൊള്ളുക. അല്ലെങ്കിൽ ക്ഷമ നഷ്ടപ്പെടുന്ന, വിവേകം നഷ്ടപ്പെടുന്ന ഈ അതിരൂപതയിലെ വിശ്വാസികൾ, ഇന്ന് അദ്ദേഹത്തിനെ കാറ് വിശ്വാസികൾ തടയാൻ ശ്രമിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് എറണാകുളം അരമനയിൽ നിന്നും ഓടി രക്ഷപ്പെട്ടു പോയിരിക്കുകയാണ്. ഇത് തുടർന്നാൽ എന്ത് സംഭവിക്കും എന്നറിയില്ല. ഇതൊരു ക്രിസ്മസ് ആണ്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ, സ്നേഹം മാത്രമായ ക്രിസ്തുവിൻ്റെ ജനനം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഇത്ര വൃത്തികെട്ട നാടകം സീറോ മലബാർ സഭയിൽ ഇങ്ങനെ എറണാകുളം അരം അതിരൂപതയിൽ അരങ്ങേറുന്നത് കാണുമ്പോൾ ലജ്ജ കൊണ്ട് തലകുനിക്കുകയാണ്. ഷെയിം.